പാവം ശിവാനി ചേച്ചി, ഇല്ലെങ്കിൽ എല്ലാം മനസ്സിൽ വെച്ചോണ്ടിരുന്നേനെ.
എവിടെ? ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്, ഫ്രണ്ടിനെ കാണാൻ പോവാണ്, എത്തുമ്പോ വൈകുമെന്ന്. വീടിന് പുറത്തൊക്കെ ഒരു കാലെടുത്ത് വെച്ചാ മതി, അപ്പൊ തിരിച്ചു വിളിക്കുമല്ലോ. എന്തുവാ?
അതെ, വരാൻ പറഞ്ഞ വന്നാ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട.
ചാച്ചി
ബിരിയാണി കഴിക്കാൻ വിളിച്ചതാ.
ഏ
ബിരിയാണി ബിരിയാണി കഴിക്കാൻ വിളിച്ചതാ.
ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് മിനിറ്റ് മുമ്പ് പുറത്തു പോയ എന്നെ വിളിച്ചു വരുത്തിയതല്ലേ? ആ ശരി, ഞാൻ പിന്നെ ബിരിയാണി കാണാൻ നടക്കുവാണല്ലോ അല്ലേ? എന്തടേ
ശിവ മക്കളെ, നീ ഇരിയടാ ഇരിയടാ, ഫുഡ് കഴിക്കടാ ഇക്കരെ. ഇരി ഇരി. ഹോസ്റ്റലിലെ ഫുഡിന്റെ കാര്യമൊക്കെ നമ്മൾ ഇപ്പോഴല്ലേ അറിയാം.
ഹോസ്റ്റലിലെ?
അല്ല മക്കള് ഹോസ്റ്റലിലെ ഫുഡ് മാത്രമല്ലേ കഴിക്കണേ. ഇപ്പൊ തൽക്കാലത്തിന് മക്കള് ബിരിയാണി കഴി. എന്നാടാ വെള്ളം, എന്നാ അച്ചാറ്, ഈന്തപ്പഴത്തിന്റെ കഴിയടാ.
ശിവ, നീ നീ ഇപ്പൊ ഹോസ്റ്റലിലെയും കോളേജിലെ വിശേഷങ്ങളൊന്നും പറയാറില്ലല്ലോ.
നിങ്ങളാരൊന്നും ചോദിക്കാറില്ലല്ലോ.
ചോദിച്ചാൽ മാത്രമേ പറയത്തുള്ളൂ. മക്കള് നേരത്തെ ചോദിക്കാതെ തന്നെ എല്ലാം വന്ന് പറയത്തില്ലായിരുന്നോ?
അമ്മുമ്മ നേരത്തെ എല്ലാം ഇങ്ങോട്ട് ചോദിക്കാറുണ്ടായിരുന്നല്ലോ.
നീ ആദ്യം ഫുഡ് കഴിക്ക് കഴിക്ക് കഴിക്ക്.
ചേച്ചി, ചേച്ചിക്ക് ഓർമ്മ വേണ്ട, ഞാൻ പണ്ട് പറഞ്ഞതേ, ഞാൻ കോളേജിൽ ചേർന്ന ആ ഒരു സമയത്ത് ഭയങ്കര റാഗിങ് ആയിരുന്നു അന്ന് പിള്ളേരെ.
ഓ ആ പിന്നെ എനിക്ക് നീ അന്ന് പറഞ്ഞെങ്കിൽ ഓർമ്മയുണ്ട്.
ആ പക്ഷെ അപ്പൊ നമ്മൾ പേടിച്ചിട്ടില്ല.
അതെപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ.
മറ്റേ അല്ല ചേച്ചി കേക്കണ്ട കാര്യം അതല്ല.
ആ.
അപ്പോഴും നമ്മളൊന്നും പേടിച്ചും ഭയന്നൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല. നമ്മളതിനെ ധൈര്യമായിട്ട് നേരിട്ടു.
അതെ അതെ അതെ
അതെ, നമ്മൾ അങ്ങനെ പേടിച്ച് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനുള്ള സമയം കാണുമല്ലോ. നമ്മൾ അങ്ങനെ നേരിട്ടത് കൊണ്ട് ആ റാഗിന്നമാരെ മൊത്തം സസ്പെൻഡ് ചെയ്തു.
ഉം
അത്ര തന്നെ. അതുകൊണ്ട് അങ്ങനത്തെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം,
നിനക്ക് വേണോ?
ഓ വേണ്ടടാ, മക്കള് കഴി.
എല്ലാരും കഴിച്ചാ?
ഏ, ശിവ, നിങ്ങളുടെ കോളേജിലോ ഹോസ്റ്റലിലോ ഇങ്ങനെ റാഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഉം അങ്ങനെ റാഗിങ് പറയാനൊന്നുമില്ല. പിന്നെന്താ, ആ ഇടയ്ക്ക് ഇങ്ങനെ ചില തമാശകളൊക്കെ ഉണ്ട്.
തമാശ എന്ത് തമാശ?
പറ.
ഈ തമാശയോ? എന്ത് തമാശയടാ? വെള്ളം വേണോ? കുടി.
ഉം.
ആ ഇനി മോള് പറ, എന്ത് തമാശ? അല്ല പറ, എന്ത് തമാശടാ?
അങ്ങനെ വലിയ തമാശയൊന്നുമല്ല. ഇപ്പൊ നമ്മുടെ ഹോസ്റ്റലിൽ സീനിയേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അങ്ങനെ സീനിയേഴ്സ് എല്ലാവരും കൂടെ നമുക്കിങ്ങനെ ഇതേപോലെ കുറെ ബിരിയാണിയൊക്കെ വാങ്ങി തന്ന് ഞങ്ങൾ ജൂനിയേഴ്സിനെ കൊണ്ടിരുത്തി അങ്ങ് കഴിപ്പിച്ച്.
ഈ
അതും റാഗിങ് ഒന്നും പറയാൻ പറ്റൂല, നമ്മൾ നിർബന്ധിച്ചൊന്നുമില്ല. കുറെ ബിരിയാണി വാങ്ങി തന്നിട്ട് വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു, അത്രേ ഉള്ളൂ.
എന്താ ചോദിച്ചേ?
ഏ അല്ല, അങ്ങനെ നമ്മള് കോളേജല്ലേ,
വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഉം.
ആ, വേ- വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്ത് പറയണ, ഇതൊക്കെ തന്നെ ഉള്ളൂ.
വേറൊന്നുമില്ലടാ.
ഏ ഇങ്ങനൊക്കെ തന്നെ.
എന്തുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് പറയാം, കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ, ചേച്ചിയും എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
ഉം, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ഇതൊക്കെ തന്നെ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറ വച്ചേ.
എന്തോന്ന്?
അയ്യോ, വേ- വേറെന്താ ഞാൻ തുറന്നു പറയണ്ടേ?
சிவா, சென்னையில ஆளுங்கள் எல்லாம் எப்படி இருக்காங்க?
ആ, അയ്യോ, നമ്മളെ പോലെ തന്നെ ഈ പാവങ്ങളാ. പിന്നെ തമിഴ് മാത്രം ഇത്തിരി പ്രശ്നമുള്ളൂ.
സന്തോഷായല്ലോ.
അല്ല, എന്തെങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു ഇവിടെ.
ഇല്ല മാഡം, കുറെ നാൾക്ക് ശേഷമാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ജസ്റ്റ് വിശേഷങ്ങളൊക്കെ ചോദിച്ചെന്നേ ഉള്ളൂ.
ഉം.
ഉം.
ഒരു കാര്യം ചെയ്യോ, ഈ ബിരിയാണി എടുത്ത് മാറ്റി വെച്ച് ഞാൻ കഴിച്ചോളാം.
ഓ
ഏ മിനിറ്റ്, താൻ ടെൻഷൻ ആവല്ലേ. ഒരു മിനിറ്റ്.
പിള്ളേരെ, നിങ്ങളെന്താ ഡയറി വായിച്ച കാര്യം പറയാഞ്ഞേ?
അതല്ലേ ഇത്ര നേരം ചോദിച്ചോണ്ടിരുന്നേ. അവളിപ്പോ ടെൻഷൻ ടെൻഷൻ എന്നല്ലേ പറഞ്ഞേ?
അതെ, ടെൻഷൻ ആവല്ലേ എന്ന്.
അപ്പൊ എന്തോ പ്രശ്നമുണ്ട്.